ഇന്ന് അടിപൊളി കളക്ഷൻസുമായിട്ടാണ് വന്നിട്ടുള്ളത്. ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു ഐറ്റത്തിന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. നല്ലൊരു സൂപ്പർ പാകിസ്ഥാനി സെറ്റാണ്. ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും ആയിരത്തി നാനൂറ്റി അമ്പതാണ്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നിങ്ങൾക്ക് തികച്ചും വേർത്താണ്. പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിലും കൂടെയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ഫുള്ളായിട്ടും നല്ല ഹെവി പാർട്ടി വെയർ എന്ന് തന്നെ പറയാം. ഫുൾ മിറർ വർക്കിലാണ് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ദുപ്പട്ടയാണെങ്കിലും ടോപ്പാണെങ്കിലും ദുപ്പട്ടയാണെങ്കിലും ഫുള്ളായിട്ടും നല്ല ലെങ്ത് ആൻഡ് വിഡ്ത്തോട് കൂടിയിട്ട് ടോപ്പ് എടുക്കുവാണെങ്കിൽ forty six to forty seven ആണ് ഇതിൻ്റെ ടോപ്പ് ലെങ്ത് വന്നിട്ടുള്ളത്. നല്ലൊരു സെറ്റ് തന്നെയാണ്. അടിയിലോട്ടാണെങ്കിൽ പേളിൻ്റെ ഒരു ഡീറ്റെയിലിംഗ് കൂടി കൊടുത്തിട്ടുണ്ട്. വൺ തൗസൻഡ് ഫോർ ഫിഫ്റ്റി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഡിഫറെൻറ്റ് കളേഴ്സും കൂടിയിട്ട് അവൈലബിൾ ആണ്. ആ ഒരു കളേഴ്സ് ഞാൻ കാണിക്കാം കേട്ടോ. ഇതിൻ്റെ സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ആണ് കേട്ടോ കളറ്. ഈ ഒരു ഷെയ്ഡിലാണ് സെക്കൻഡ് സെക്കൻഡ് വൺ വന്നിട്ടുള്ളത്. നല്ല സൂപ്പർ കളർ ചാർട്ട് തന്നെ. നല്ലൊരു ലാവൻഡർ കളറിൽ ഫുൾ മിറർ ആൻഡ് സ്റ്റോൺസും കൂടിയിട്ട് ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഡിസൈന് പേളിലാണ് ഈ ഒരു ഹാങ്ങിങ്സ് ഒക്കെ കൊടുത്തിട്ടുള്ളത്. അടിപൊളിയാണ്. ഫുൾ മിററും സ്റ്റോൺസും ആണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. പിന്നെ ബാക്ക് സൈഡിലും ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. കണ്ടോ, ബാക്ക് സൈഡിൽ വരുന്ന ഡിസൈൻ ഇങ്ങനെയാണ് വരുന്നത്. സ്ലീവ് ഒക്കെ സൂപ്പറായിട്ട് വരുന്നുണ്ട്. അത്യാവശ്യം സ്ലീവ് ലെങ്തോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഈ ഒരു സെയിം ലാവൻഡർ ടോണിൽ വന്നിട്ടുള്ള ബോട്ടം ആൻഡ് ദുപ്പട്ട വരുമ്പോൾ നല്ല സൂപ്പറായിട്ട് നല്ല വിട്ടു ലെങ്ത് ഒക്കെ വരുന്നുണ്ട് കേട്ടോ ദുപ്പട്ടയും. ഇതാണ് ദുപ്പട്ട വന്നിട്ടുള്ളത്. ദുപ്പട്ട ഒക്കെ നല്ല വീതി നീളമൊക്കെ വരുന്ന അടിപൊളി ദുപ്പട്ടയാണ്. ഫുൾ വർക്കോട് കൂടിയിട്ടാണ് ഈ ഒരു ഐറ്റം അവൈലബിൾ ആക്കിയിട്ടുള്ളത്. അതും മിറർ ഡീറ്റെയിലിങ്ങോട് കൂടിയിട്ട്. ഇത്രയും സൂപ്പറായിട്ട് നല്ല വീതി നീളം വരുന്ന ദുപ്പട്ടയും കൂടിയിട്ട് വരുന്ന ഈ ഒരു ഐറ്റത്തിന്റെ പ്രൈസ് വന്നിട്ടുള്ളത് വെറും ആയിരത്തി നാനൂറ്റി അമ്പത്. സൈസ് വന്നിട്ടുള്ളത് മീഡിയം, ലാർജ് ആൻഡ് എക്സൽ. അത്രയും സൈസസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഷെയ്ഡ് കാണിക്കാം. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു ഷെയ്ഡാണ്. ഇതിലൊരു ഗ്രീൻ ടച്ച് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. കേട്ടോ, ഇതുപോലെ ഗ്രീൻ കളറാണ് ഇതിനൊരു കോൺട്രാസ്റ്റ് ആയിട്ട് കൊടുത്തിട്ടുള്ളത്. അടിപൊളി തന്നെയാണ് കേട്ടോ ഈ ഒരു ഐറ്റം. ബാക്ക് സൈഡ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈൻ നല്ല സൂപ്പർ ഹാങ്ങിങ്സോട് കൂടിയിട്ടുള്ള ഈ ഒരു ഐറ്റം ആണ് വന്നിട്ടുള്ളത്. ഓരോന്നും നിങ്ങൾ ഇതുപോലെ ബോട്ടം കൂടിയിട്ടൊന്ന് നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ ഇതിൽ ആഷിനെയാണ് നമ്മൾ കോൺട്രാസ്റ്റ് ആയിട്ട് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ബോട്ടം ഇതാണ് വന്നിട്ടുള്ളത്. ദുപ്പട്ട നല്ല സൂപ്പറായിട്ട് വരുന്ന നല്ല വീതി നീളമൊക്കെ ആയിട്ട് വരുന്ന ദുപ്പട്ടയാണ്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. വൺ തൗസൻഡ് ഫോർ ഫിഫ്റ്റി ആണ് പ്രൈസ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വന്നിട്ടുള്ളത് ഇതാണ്. ഇതിലൊരു മെറൂൺ ആണ് കേട്ടോ മെയിൻ കോൺട്രാസ്റ്റ് എന്ന് പറഞ്ഞാൽ. ഈ ഒരു യോ ഈ ഒരു പോർഷനിൽ കാണുന്ന കളർ മെറൂൺ, അതിനെയാണ് നമ്മൾ കോൺട്രാസ്റ്റ് ചെയ്തിട്ട് കൊടുത്തിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുള്ളത് മെറൂൺ ഷെയ്ഡാണ്. ദുപ്പട്ട ഒരു അടിപൊളി ഐറ്റം ആണ്. ആണ് തേർഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിന് മെറൂൺ ആണ് ഇതിന്റെ കോൺട്രാസ്റ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഗ്രീൻ കോൺട്രാസ്റ്റ് ആയിട്ട് വരുന്നതാണ് കേട്ടോ.
ബോട്ടം ഇത് ഗ്രീൻ ടോൺ ആയിട്ട് വരുന്ന ബോട്ടം ഇതാണ് കേട്ടോ ദുപ്പട്ട. അപ്പൊ ഇതാണ് ഇതിൽ ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ് ആൻഡ് എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ തൗസൻഡ് ഫോർ ഫിഫ്റ്റി ആണ്. പ്യുവർ മസ്ലിൻ ഫാബ്രിക്കിലാണ് ഈ ഒരു ഐറ്റം വന്നിട്ടുള്ളത്. വൺ ഫൈവ് നയൻ ഫൈവില് വന്നിട്ടുള്ള അടിപൊളി ഒരു പാർട്ടി വെയർ സെറ്റാണ് ഇനി ഞാൻ കാണിക്കുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ടുള്ളത് medium, large and X L, double X L സൈസസിൽ heavy party wear എന്ന് തന്നെ പറയാം. ടോപ്പ്, ബോട്ടം, ദുപ്പട്ട എല്ലാത്തിലും നല്ല ഹെവി വർക്കോട് കൂടിയിട്ടാണ് വന്നിട്ടുള്ളത്. കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല ജെറി വർക്ക്, ജെറി ഡീറ്റെയിലിംഗ് ആണ് ഇതിന്റെ യോക്കിൽ കൊടുത്തിട്ടുള്ളത്. സെയിം തന്നെയാണ് സ്ലീവിൽ കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട ആൻഡ് ബോട്ടത്തിന്റെ താഴോട്ടാണെങ്കിലും നല്ല ഡീറ്റെയിലിംഗ് ആയിട്ട് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ത്രീ കളേഴ്സ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡാണ് ഞാനിപ്പോൾ വെയർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ബ്ലൂ ആണ് കേട്ടോ അതിന്റെ ഷെയ്ഡ് വന്നിട്ടുള്ളത്. അത്യാവശ്യം വിഡ്ത്ത് ലെങ്ത് എല്ലാം വരുന്ന ഒരു ഐറ്റം തന്നെയാണ്. സ്ലീവ് ഒക്കെ എടുക്കുവാണെങ്കിൽ അത് നല്ല അത്യാവശ്യം വീതി, അത്യാവശ്യം വർക്ക് നന്നായിട്ടും കൊടുത്തിട്ടുണ്ട് കേട്ടോ സ്ലീവിലൊക്കെ. അതുപോലെ തന്നെ ദുപ്പട്ടാണെങ്കിലും നല്ല വിഡ്ത്ത് ലെങ്തോട് കൂടിയിട്ടാണ്. അപ്പൊ ഇതിന്റെ കളേഴ്സ് ഞാൻ കാണിക്കാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ബ്ലൂ ഞാൻ വെയർ ചെയ്തത്. സെക്കൻഡ് ഷെയ്ഡാണ് ഈ ഒരു mustard yellow. Forty seven to forty eight top length വരുന്നുണ്ട്. ജെറി ഡീറ്റെയിലും കൂടി കൂട്ടിയിട്ടുള്ള yoke part main highlight same തന്നെയാണ് സ്ലീവിലും കൊടുത്തിട്ടുള്ളത്. സ്ലീവിൽ നല്ല ഹെവി വർക്ക് ജെറിയിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് മോഡലാണ്. ഹെമ്മിലോട്ടാണെങ്കിലും ഈ സെയിം ജെറി വർക്ക് തന്നെ ഹെമ്മിലോട്ടും കവർ ചെയ്ത് പോയിട്ടുണ്ട്. ടോപ്പ് വന്നിട്ടുള്ളത് ഇതാണ് കേട്ടോ. ബോട്ടത്തിന്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. അത്യാവശ്യം ഇതിപ്പോ കാണിക്കുന്നത് ഡബിൾ എക്സൽ അത്യാവശ്യം വിഡ്ത്ത് ലെങ്ത് ഒക്കെ വരുന്ന ബോട്ടം തന്നെയാണ് കേട്ടോ. ദുപ്പട്ട വരുമ്പോൾ നല്ല വിഡ്ത്തും ലെങ്ത്തും വരുന്ന അടിപൊളി ദുപ്പട്ട. ദുപ്പട്ടയുടെ നാല് സൈഡിലും ഇതുപോലെ ലേസിന്റെ വർക്കും കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. Medium, large and X L, double X L ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസസ്. സൂപ്പർ ഒരു കളറാണ്. വൺ ഫൈവ് നയൻ ഫൈവ് ഓളം ഇതിന്റെ പ്രൈസ് വന്നിട്ടുള്ളത്. ഈ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ല ഡാർക്ക് റാണി പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. സൂപ്പർ കളേഴ്സ് ആണ്. ഹെവി പാർട്ടി വെയർ ആണ്. നിങ്ങൾക്ക് പാർട്ടികൾക്കും എല്ലാ ഫംഗ്ഷൻസിനെല്ലാം യൂസ് ചെയ്യാൻ കഴിയാവുന്ന അടിപൊളി ഒരു മോഡൽ തന്നെയാണ് കേട്ടോ അത് വന്നിട്ടുള്ളത്. ബോട്ടത്തിന്റെ താഴേക്കാണ് ഇത്രയും ഹെവി ആയിട്ട് നല്ല വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ടയുടെ എൻഡിലായിട്ടുള്ള വർക്ക് ഇങ്ങനെ വരുന്നത്. ഇതുപോലെ നല്ല ഹെവി പാറ്റേണിലുള്ള ഡിസൈൻ വർക്ക്. ഈ ഒരു ത്രീ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, X L, double X L ആണ് സൈസസ് വന്നിട്ടുള്ളത്. പ്രൈസ് വന്നിട്ടുള്ളത് വൺ ഫൈവ് നയൻ ഫൈവ് ആണ്. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച രണ്ട് മോഡൽസ് സൂപ്പർ മോഡൽസ് ആണ്. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ഒരു കളക്ഷൻസും കൂടിയാണ് കേട്ടോ. അപ്പൊ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വാട്സപ്പ് ചെയ്യുക. അതുപോലെ തന്നെ നല്ല കമന്റ്സ് ഇടാനൊന്നും ആരും മറക്കരുത്. അപ്പൊ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.